നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഇടിച്ചക്ക കൊണ്ട് ഒരു സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാം. ഇത് ചായക്ക് കഴിക്കാം, ചോറ് കഴിക്കുമ്പോൾ കഴിക്കാം, കുട്ടികൾക്കെല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഒന്ന് ചെയ്തു നോക്കൂ എല്ലാവരും. അതിനായി ഒരു ഇടിച്ചക്കയുടെ പകുതി ഭാഗം മതിയാവും. ചെത്തി വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞ് എടുക്കുക. ഇതുപോലെ നല്ല കനം കുറച്ച് അരിഞ്ഞ് എടുക്കുക. വലിപ്പം നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഇതൊരു ത്രികോണ ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത് കൂടുതൽ. ഇതുപോലെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള പോലെ ഒരു ഷേപ്പിലാക്കാം. കുറച്ച് കോൺഫ്ലവർ, കുറച്ച് അരിപ്പൊടി, മുളക് പൊടി പാകത്തിന്, ഉപ്പ് എന്നിവ മിക്സ് ചെയ്ത് നമ്മുടെ ഇടിച്ചക്ക അതിലേക്കിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം എണ്ണ ഒഴിച്ച് ചൂടാക്കി വറുത്തെടുത്താൽ സൂപ്പർ ടേസ്റ്റുള്ള ഇടിച്ചക്ക സിക്സ്റ്റി ഫൈവ് റെഡിയായി. കുട്ടികൾക്ക് നാല് മണി ചായക്ക് കൊടുക്കാം, സൂപ്പറായിരിക്കും. ഇത് ചെയ്യുന്നതിനായിട്ട് എണ്ണ അധികം ആവശ്യം വരുന്നില്ല. ചെറുതാക്കി അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതൊക്കെ വറുത്ത് നല്ല കറക്റ്റായി കിട്ടും. കനം കൂട്ടി അരിഞ്ഞു കഴിഞ്ഞാൽ അത് വേവാനൊക്കെ കുറച്ച് സമയമെടുക്കും, അപ്പോൾ എണ്ണ ചിലവ് കൂടും. ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വറുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ. ശുഭദിനം. മിയക്കുട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. അവളുടെ അഭിപ്രായം കേൾക്കാം. അവൾ നേരത്തെ കഴിക്കാൻ തുടങ്ങിയതാണ്. സൂപ്പറായിട്ടുണ്ട് അത്രേ. Thank you മിയക്കുട്ടി.